നല്ല മഴയത്ത് കേക്ക് കൊടുക്കാൻ പോയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ക്ലയന്റിന് കേക്ക് കൊടുക്കുന്നത്. പോയി വരുമ്പോൾ നേരെ പോയത് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. വരുമ്പോൾ ഞങ്ങൾക്കൊരു പേഴ്സ് കളഞ്ഞു കിട്ടി. അപ്പോൾ അത് സേഫ് ആയിട്ടുള്ള കൈകളിൽ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അത് സുബി സാർ വഴി നേരിട്ട് ഉടമസ്ഥനെ ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റി. അതുപോലെ നല്ല മനസ്സുള്ള പോലീസുകാരുണ്ട് കേട്ടോ. അതുപോലെ ഒരാളായിരുന്നു സുബി സാർ. ഇനി എന്തായാലും കേക്കിന്റെ കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. 2.5 kg weight വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടത്. വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു കേട്ടോ. ക്ലയന്റ് റെഫറൻസ് പിക്ക് അയച്ച് തന്ന ഡിസൈൻ ആയിരുന്നു ഇത്. ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. റോസറ്റ നോസിൽ ഉപയോഗിച്ചു, സ്റ്റാർ നോസിൽ ഉപയോഗിച്ച് ഒരു ഡെക്കറേഷൻ കൊടുത്തു കേട്ടോ. പിന്നെ ഹാപ്പി ആനിവേഴ്സറി ടോപ്പറും വെച്ച് കുറച്ച് സ്പ്രിങ്കിൾസും കൊടുത്താണ് കേക്കിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഈ ഒരു കേക്ക് ഐക്കരപ്പടിക്ക് കൊടുത്തയച്ചൊരു കേക്കായിരുന്നു കേട്ടോ. ക്ലയന്റിന് വർക്ക് എന്തായാലും നല്ല ഇഷ്ടമായി.